ഹലോ ഗൈസ്, നമ്മൾ ആദിദോസിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു അ- ന- നമ്മളൊരു കാര്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് ആവശ്യമുള്ളത് ഒരു ഓറഞ്ച്, ഒരു ചില്ല് ഗ്ലാസ്, ഗ്രാമ്പു, പിന്നെ കത്തി, ഒ- ഒരു മെഴുകുതിരി, ഒരു സിഗരറ്റ് ഗ്രാമ്പ്, പിന്നെ നാല് ഈർക്കിലി. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വന്നാലോ? അപ്പൊ നമ്മൾ ആദ്യം ഈ ഓറഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഈ നമ്മുടെ കൈ കൊണ്ട് ഇതിന്റെ നടുഭാഗം നല്ലോണം ഇങ്ങനെ ആക്കി ഇങ്ങനെ ഒരു ഇങ്ങനെ തുള ഉണ്ടാക്കാം. എന്നിട്ട് ഈ മെഴുകുതിരി എടുത്ത് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് അങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ ഗ്രാമ്പു ദേ ഒരെണ്ണെടുക്കുക. ഇത് ഇതിവിടെ ഇങ്ങനെ കുത്തി വയ്ക്കുക. അങ്ങനെ ദേ വട്ടം ഇതിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വയ്ക്കണം. ദേ നമ്മൾ ഇങ്ങനെ കുത്തിയെടുക്കണ്ട കണ്ട. ഇത് നമ്മൾ നേരെ ദേ ഇങ്ങനെ കുത്താം. പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുത്താം. ഇങ്ങനെ നാല് സൈഡിലായിട്ട് ഇങ്ങനെ കുത്തണം കണ്ടോ. ഇങ്ങനെ നാല് സൈഡിലും ഇങ്ങനെ കുത്തണം. കണ്ടോ, ഈ നാല് സൈഡിലും കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ കുത്തിയെടുക്കുക. നമ്മൾ ഇതിങ്ങനെ ആക്കിയെടുക്കണം. ഇത് ഇങ്ങനെ തിരിച്ചിട്ട് ഇതിവിടായിട്ടും ഇതിവിടായിട്ടും പിന്നെ ഇവിടായിട്ടും ഇവിടെ ആയിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ കുത്തിയെടുക്കുക. അപ്പൊ നമുക്കിത് ഇങ്ങനെ കിട്ടി. കണ്ടോ? ഇത് ഇങ്ങനെ ഇതെടുത്ത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ അമർത്തി ഇങ്ങനെ വച്ചെടുക്കാം. ഇത് നമ്മളിത് ഇതിങ്ങനെ കത്തിച്ച് നമ്മൾ ഇതിങ്ങനെ കത്തിച്ച് നോക്കാം. ഇത് നമുക്ക് ഇത് നമുക്ക് മറ്റേ നമ്മ സാധാരണ വിളക്ക് പോലെ ഉപയോഗിക്കാം. ന- നമുക്കിത് മറ്റേ ഇ- ഈ രാത്രി കാലങ്ങള് കറണ്ട് പോയി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിളക്ക് പോലത്തെ ഒരു സാധനമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് നോക്കാം. കൊച്ചു കുട്ടികൾ ഒരിക്കലും ഈ ഈ ലൈറ്ററും ഈ കപ്പിശാങ്ങത്തി ഒന്നും എടുത്ത് ഇത് ചെയ്യരുത്. ഓക്കെ.
ഈ സൂപ്പറായെന്ന് പറയണം കേട്ടോ. അ- അതിന് പകരം നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്താൽ മതി. Good bye. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നെങ്കിൽ ഗുഡ് ബൈ.